എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ബെറഞ്ചറിൻ്റെ ULTRAlink pro MX882 എന്ന് പറയുന്ന മോഡലിനെ കുറിച്ചാണ്. അപ്പോൾ കുറച്ച് പേര് മെസ്സേജ് അയച്ചതിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Behringer UltraLink Pro MX882 എന്ന് പറയുന്ന മോഡൽ. ഇത് നമുക്കതിൻ്റെ പവർ കേബിൾ സെപ്പറേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് കമ്പനി ഡിസൈൻ ചെയ്തിരിക്കുന്നത് 8 ചാനൽ സ്പ്ലിറ്ററോ അല്ലെങ്കിൽ 8 ചാനൽ മിക്സറോ ആയിട്ടാണ് കമ്പനി ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ മൊത്തത്തിൽ നമുക്കിതിൽ കിട്ടുന്നത് 2 ഇൻപുട്ടിൽ 8 ഔട്ട്പുട്ടാണ്. പക്ഷേ ഇവിടെ നമുക്ക് 6 ചാനലിൻ്റെ കൺട്രോളാണുള്ളത്. ബാക്കി 2 ചാനൽ ഡയറക്റ്റ് ഔട്ടാണ് പോകുന്നത്. അതായത് മാസ്റ്റർ മെയിൻ ലെഫ്റ്റ് റൈറ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നമുക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതിൻ്റെ ട്രയൽ റൺ ഒന്ന് നടത്തി നോക്കാം. അപ്പോൾ ഇൻപുട്ടിൽ ഞാനൊരു Mic കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഇതേ കണ്ടോ, ഇപ്പോൾ ഔട്ട്പുട്ടിൽ നമുക്ക് സിഗ്നൽ കാട്ടുന്നുണ്ട്. ഈ ഔട്ട്പുട്ടിൽ ഈ splitter എന്നുള്ള നോബിലാണ് അതിൻ്റെ സിഗ്നൽ കൺട്രോൾ. നമ്മൾ ഇൻപുട്ട് ലെഫ്റ്റിലാണ് സിഗ്നൽ കൊടുക്കുന്നത്. ഇൻപുട്ട് ലെഫ്റ്റിൽ സിഗ്നൽ കൊടുത്താൽ ഈ splitter എന്ന് പറയുന്ന നോബ് നമ്മൾ മാസ്റ്റർ കൺട്രോളായി വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ 6 ഔട്ടുകളിൽ നമുക്ക് കറക്റ്റായിട്ട് ഔട്ട്പുട്ട് വരും ഈ 6 ഔട്ട്പുട്ടുകളിൽ. പക്ഷേ ഇതിൽ മെയിൻ ലെഫ്റ്റ് റൈറ്റ് എന്നൊരു ഔട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു കാരണവശാലും ഔട്ട് വരില്ല. കാരണം ഈ mixer എന്ന് പറയുന്ന നോബ് കണ്ടില്ലേ നിങ്ങൾ? ഈ mixer എന്ന് പറയുന്ന നോബ് ഇതിനെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഇൻ ഔട്ട് എന്നാണ് ഈ ബട്ടണിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം അത് കിടക്കുന്നത് ഇൻ എന്നുള്ള പൊസിഷനിലാണ്. അതായത് ഇൻപുട്ട് സ്വീകരിക്കുന്നതിനുള്ള ഒരു പൊസിഷനിലാണ് ഇപ്പോൾ അത് കിടക്കുന്നത്. എന്നിട്ട് ഈ mixer എന്നുള്ള നോബിൽ നമുക്ക് മെയിൻ ലെഫ്റ്റ് റൈറ്റ് ഔട്ട്പുട്ടിൻ്റെ കൺട്രോൾ കിട്ടും. നിങ്ങൾക്ക് ഞാൻ നേരത്തെ സ്പീക്കർ സെറ്റ് ചെയ്ത് പവേർഡ് സ്പീക്കർ കണക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ സൗണ്ട് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. Hello check check check, hello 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 hello, check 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 check, hello hello.
മെയിൻ ഇൻപുട്ട് ലെഫ്റ്റ് റൈറ്റ് കൊടുത്താൽ മെയിൻ ഔട്ട്പുട്ട് ലെഫ്റ്റ് റൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തിടേണ്ടതായിട്ടുണ്ട്. ഡീപ്രസ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ സിഗ്നൽ വരില്ല. എന്നാൽ ഇത് പ്രസ് ചെയ്താൽ ഈ ഒരു ചാനലിൽ സിഗ്നൽ വരുന്നതായിട്ട് കാണാം. എന്നാൽ മറ്റുള്ള ചാനലുകളിലേക്ക് സിഗ്നൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ പ്രസ് ചെയ്യണമെന്നില്ല. കണ്ടില്ലേ? ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചാനൽ, ഇപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്നത് ലെഫ്റ്റ് ചാനൽ ഔട്ടാണ്. ഇനി ചാനൽ 1, ചാനൽ 2, ചാനൽ 3 ഔട്ടൊക്കെ ഞാൻ കാട്ടിത്തരാം. ഇപ്പോൾ ചാനൽ ലെഫ്റ്റിൻ്റെ ഔട്ടാണ് പോകുന്നത്. നമുക്കത് മാറ്റി നേരെ ചാനൽ 1 ഔട്ടാക്കി കൊടുക്കാം. അപ്പോൾ ചാനൽ 1 ഔട്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ പവേർഡ് സ്പീക്കറിലോട്ട് പോകുന്ന ഔട്ട്പുട്ട്. ഇവിടെയാണ് നമ്മുടെ ചാനൽ 1 ഔട്ട്. ചാനൽ 1 ഔട്ടിലോട്ട് കണക്ട് ചെയ്തു. ചാനൽ 1 ഔട്ടിലോട്ട് കണക്ട് ചെയ്തപ്പോൾ ഈ splitter എന്ന് പറയുന്ന കൺട്രോളിൽ നമ്മൾ ഇൻപുട്ട് കൊടുത്താൽ ഔട്ട്പുട്ട് വരുന്നതാണ്. ദേ ഈ ഒരു നോബിലാണ് അതിൻ്റെ കൺട്രോൾ. ഈ ഒരു നോബിൽ കൺട്രോൾ വന്നു. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യണം എന്നില്ല, കാരണം മെയിൻ ലെഫ്റ്റ് റൈറ്റ് ഔട്ടല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നത് ചാനൽ 1 ഔട്ടാണ്. അപ്പോൾ ചാനൽ 1 ഔട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ splitter എന്നുള്ള നോബ് മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് ജസ്റ്റ് ദേ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ സിഗ്നൽ വരുന്ന കാണാം. ഈ നോബ് താഴ്ത്തിയ സിഗ്നൽ ഒന്നും തന്നെ വരില്ല. അതേപോലെ തന്നെ ഇത് ഇൻഡിവിജ്വൽ ചാനലിൻ്റെ കൺട്രോളാണ്. അപ്പോൾ അത് കുറച്ചാലും നമുക്ക് ആ ചാനലിൽ മാത്രം സിഗ്നൽ വരില്ല. ഇനി അടുത്ത ഒരു സെറ്റപ്പ് ഇതിൽ നോക്കാനുള്ളത് ഈ ഒരു ബട്ടണാണ്. ഈ ഒരു നോബ്, റോട്ടറി നോബ്. ഈ ഒരു നോബ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ബാലൻസ് അല്ലെങ്കിൽ പാൻ. അത് നമ്മൾ സാധാ നമ്മുടെ മിക്സിംഗ് കൺസോളിലൊക്കെ കാണുന്ന പാൻ തന്നെയാണ്. ഈ പാൻ ഇപ്പോൾ നമ്മൾ ലെഫ്റ്റിൽ മാത്രമാണ് സിഗ്നൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ പാനിൻ്റെ നോബ് സെൻറ്ററിൽ നിൽക്കുന്ന കാരണം ഇതിലോട്ട് ഔട്ട്പുട്ട് വരും. ഇത് നമ്മൾ നമ്മുടെ പരിപാടിക്കനുസരിച്ച് ഒന്നില്ലെങ്കിൽ ഹാർഡ് പാൻ ചെയ്യാം, ഇല്ലെങ്കിൽ സെൻറ്ററിലോട്ട് വയ്ക്കാം. ഹാർഡ് പാൻ ചെയ്താൽ നമുക്ക് കറക്റ്റ് ലെഫ്റ്റ് സിഗ്നൽ ലെഫ്റ്റ് മാത്രം വർക്ക് ചെയ്യും. സെൻറ്ററിലോട്ട് വെച്ചാൽ ലെഫ്റ്റ് സിഗ്നലും വരും ഈ ചാനലിലൂടെ, റൈറ്റ് സിഗ്നലും ഈ ചാനലിലൂടെ വരും. പൊതുവേ ഞാൻ ചെയ്യാറുള്ളത് ഹാർഡ് പാൻ ചെയ്ത് ഇത് ലെഫ്റ്റിലോട്ടും, ഹാർഡ് പാൻ ചെയ്ത് ചാനൽ 2 റൈറ്റിലോട്ടും, ഹാർഡ് പാൻ ചെയ്ത് ചാനൽ 3 ലെഫ്റ്റിലോട്ടും വെച്ചിട്ടാണ് ഉപയോഗിക്കാറ്. അപ്പോഴാണ് നമുക്ക് നമ്മൾ ഒരു സിറ്റുവേഷനിൽ പാനിങ് ഒക്കെ നമ്മൾ മിക്സിംഗ് കൺസോളിൽ ചിലപ്പോൾ പാനിങ് ഒക്കെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു എഫക്റ്റ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ഓടി വരികയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ അതിൻ്റെ പാനിങ്ങിൻ്റെ ഒരു ഇത് കാട്ടിത്തരാം. ലെഫ്റ്റ് ചാനലിൽ മാത്രം ഇൻപുട്ട് കൊടുത്ത ഞാൻ പാനിൻ്റെ നോബ് സെൻറ്ററിൽ വെച്ചപ്പോൾ എനിക്ക് ഔട്ട്പുട്ട് പക്കയായിട്ട് വരുന്നുണ്ട്. ഇനി ഞാൻ ലെഫ്റ്റ് ചാനലിലോട്ട് മാത്രം തിരിച്ചാലും എനിക്ക് ഔട്ട്പുട്ട് കറക്റ്റായിരിക്കും. ഇനി ഞാനിതിനെ ഫുൾ റൈറ്റിലോട്ട് തിരിക്കുകയാണ്. ഇപ്പോൾ ഹാർഡ് പാൻ ചെയ്തിട്ട് ഞാൻ റൈറ്റിലോട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ തട്ടി നോക്കിയാൽ എനിക്ക് സിഗ്നലൊന്നും തന്നെ വരില്ല. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ ലെഫ്റ്റിലോട്ട് സിഗ്നൽ കൊടുത്താൽ ഒന്നില്ലെങ്കിൽ ഈ നോബ് ഫുൾ ലെഫ്റ്റിലോട്ട് നിൽക്കണം, അല്ലെങ്കിൽ സെൻറ്ററിലോട്ട് നിൽക്കണം. സെൻറ്ററിൻ്റെ അപ്പുറത്തോട്ട് വന്നാൽ ദേ നമ്മുടെ സിഗ്നൽ ഡ്രോപ്പായി ഡ്രോപ്പായി വരും. ഫുൾ ഹാർഡ് പാൻ ചെയ്തിട്ട് നമ്മൾ റൈറ്റിലോട്ടാക്കിയ കാരണം ഒരു സിഗ്നൽ തന്നെ അതിൽ കയറുകയില്ല. അപ്പോൾ ഈ ഒരു നോബിനെ പറ്റി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതേ ഒരു പ്രൊസീജിയറാണ് ബാക്കിയുള്ള 5 ചാനലുകളിലും. 5 ചാനൽ ഇതേ ഒരു പ്രൊസീജിയറാണ് ഈ ചാനലും ഈ ചാനലും ബാക്കിയുള്ള എല്ലാ ചാനലുകളിലും. ഇനി നമുക്ക് ഇൻഡിവിജ്വൽ ചാനലിലെ മിക്സറിൻ്റെ ഫങ്ഷൻസ് എങ്ങനെയാണെന്ന് ജസ്റ്റ് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ തന്നെ splitter mixer എന്നുണ്ട് ഈ ഒരു ചാനലിൽ. ഈ ഒരു 6 ചാനലിനെ നമുക്ക് സ്പ്ലിറ്ററായിട്ടും അതുപോലെ തന്നെ മിക്സറായിട്ടും ഉപയോഗിക്കാം. ഇപ്പം ഞാൻ splitter എന്നുള്ള മോഡിലാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ദേ splitter. ഇനി ഞാനത് സ്പ്ലിറ്റ് ഓർ മിക്സ് എന്നുള്ളത് ഒരു ബട്ടൺ മിക്സറിലോട്ട് ഇടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആ ലൈറ്റ് ഗ്ലോ ചെയ്യുന്നത് കാണാം. ഞാനിത് mixer എന്നുള്ള നോബിലോട്ട് ഇട്ടാൽ ഈ സിഗ്നൽ ലെഫ്റ്റ് റൈറ്റിലോട്ട് മാത്രം പോകും, ബാക്കി ഒരു ചാനലും വരില്ല. ലെഫ്റ്റ് റൈറ്റിലോട്ടും പിന്നെ ഈ 1 ചാനലിൻ്റെ 1 ഔട്ട്പുട്ടിലും വരും. അപ്പോൾ നമ്മളിതിപ്പോൾ ചാനൽ 1 മിക്സറാക്കി. ചാനൽ 1 മിക്സറാക്കിയതിന് ശേഷം Microphone ഇൻപുട്ട് നമുക്ക് ജസ്റ്റ് ചാനൽ 1-ലോട്ട് മാറ്റാം. ഈ ഗ്രീൻ വയറാണ് Microphone ഇൻപുട്ട്, അത് ചാനൽ 1-ലോട്ട് നമുക്ക് മാറ്റാം. ഇതാണ് ചാനൽ 1. അപ്പോൾ Microphone ഇൻപുട്ട് ചാനൽ 1-ലോട്ട് നമ്മൾ മാറ്റി. ഇത് ചാനൽ 1-ലോട്ട് ബ്ലൂ വയർ പോകുന്നത് ഔട്ട്പുട്ടാണ്, നമ്മുടെ പവേർഡ് സ്പീക്കറിലോട്ട് പോകുന്നത്. ഇനി നമുക്ക് അതിൻ്റെ mixer മോഡ് ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. അപ്പോൾ mixer മോഡ് വർക്ക് ചെയ്യിക്കുമ്പോൾ ചാനൽ 1 ഇപ്പോൾ മിക്സറായിട്ടാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ Mic ഞാൻ ഓണാക്കി, നിങ്ങൾക്ക് സിഗ്നൽ വരുന്നത് കാണാം. ഇപ്പോൾ ചാനൽ 1-ന്റെ സിഗ്നൽ ചാനൽ 1-ൽ തന്നെ ഔട്ടായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് റൈറ്റിലോട്ടും വരുന്നുണ്ട്. കണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ലെഫ്റ്റ് റൈറ്റിലോട്ടും നമ്മുടെ നോർമൽ മിക്സിംഗ് കൺസോളിൽ എങ്ങനെയാണോ ലെഫ്റ്റ് റൈറ്റ് ഔട്ട് പോകുന്നത് അതുപോലെ ഔട്ട് പോകുന്നുണ്ട്. ഇതിനെയും നമുക്ക് പാൻ ചെയ്യാം. ഇത് ഫുൾ ലെഫ്റ്റിലോട്ടാക്കിയാൽ റൈറ്റിലോട്ടായി, ഇപ്പോൾ റൈറ്റിലോട്ടാണ്, റൈറ്റിലോട്ടാക്കിയാൽ റൈറ്റിലോട്ട് മാത്രം സിഗ്നൽ പോവും. സെൻട്രലാക്കിയാൽ സെൻട്രൽ പാൻ ആവും. ഇല്ല ഫുൾ ഹാർഡ് പാൻ ഇത് ലെഫ്റ്റിലോട്ടാക്കിയാൽ ലെഫ്റ്റ് സൈഡിലോട്ട് മാത്രം സിഗ്നൽ പോവും. പൊതുവേ നമ്മൾ ഈ ഫങ്ഷൻ ഉപയോഗിക്കാറില്ല. നമ്മളിത് splitter മാത്രമായിട്ടാണ് ഒരു മെയിൻ PAയിൽ ഉപയോഗിക്കാറ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാൻ വേണ്ടി ഞാൻ ഈ ഒരു ഫങ്ഷൻ നിങ്ങൾക്ക് കാട്ടിത്തന്നു എന്നേ ഉള്ളൂ.